Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്താണ് എന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ന്യൂ വിഷൻ ആണ്, കണ്ടില്ല? ഇവിടെ നിങ്ങൾക്കുള്ള മെസ്സേജാണിത്. ന്യൂ വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പുതിയ ഒരു കാഴ്ചപ്പാട്, പുതിയൊരു ദർശനം. അതായത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഇതുവരെ എങ്ങനെ കൊണ്ടുവന്നോ, ഇതുവരെ ഇതുവരെ എന്തോ ഒരു കാഴ്ചപ്പാടിലൂടെ നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ടോ, അവിടെ നിങ്ങൾക്കൊരു സക്സസ്സോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷവും ഒരു മാറ്റവും ഒന്നും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു പുരോഗതി, ഒരു ഉന്നതി ഒന്നും വന്നിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പുതിയ കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോകാവുന്നതാണ് എന്നുള്ളതാണ്. ഇവിടെ ന്യൂ വിഷൻ കൊണ്ടുവരൂ, പുതിയൊരു കാഴ്ചപ്പാടിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പുതിയ കാഴ്ചപ്പാടെന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ ഇതുവരെയും മടി പിടിച്ചിരിക്കുകയാണ്. അതുമല്ല എങ്കിൽ ജോലി ചെയ്യാൻ നിങ്ങൾക്ക് വല്ലാത്ത മടി, മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് രസിച്ച് സമയം പോക്കുന്ന ഒരു സ്വഭാവമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ജീവിതത്തിനൊരു മാറ്റം നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. നിങ്ങൾക്കേ ആ മാറ്റം കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. മറ്റുള്ളവർ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ മാറ്റം കൊണ്ടുവരാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കാം. മനസ്സിലായോ? നിങ്ങൾക്ക് മാറ്റം അവിടെ കൊണ്ടുവരാൻ പറ്റും. അപ്പൊ ആ പുതിയൊരു കാഴ്ചപ്പാടിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ, അത് ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സന്തോഷത്തിനുള്ള വഴിയെ പോകാം. അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയാണ് നോക്കാം. ഇവിടെ കണ്ടില്ലേ, നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. സന്തോഷമെന്ന് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. മറ്റുള്ളവരുടെ സന്തോഷം നിങ്ങൾക്ക് ലഭിക്കും, മറ്റുള്ളവരുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കും. കണ്ടില്ലേ, നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം നിങ്ങൾ കൊണ്ടുവന്നു എന്ന് കാണുമ്പോൾ മറ്റുള്ളവർ എവിടെ ഇരുന്നാലും അവർ നിങ്ങളെ സ്നേഹിക്കാൻ ശ്രമിക്കും. സ്നേഹം ഇങ്ങോട്ട് ഇങ്ങോട്ട് വിളിച്ച് നിങ്ങളെ നിങ്ങളോട് പ്രകടിപ്പിക്കും. ഇതുവരെ ചിലപ്പോൾ നിങ്ങളോട് സ്നേഹം ചില ചിലർക്ക് നിങ്ങളോട് കാണുമായിരിക്കും, പക്ഷെ അതൊന്നും ചിലപ്പോൾ പ്രകടിപ്പിച്ചിട്ടുണ്ടാവില്ല. മനസ്സിലായോ? നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കും അവർ അവർക്ക് സ്നേഹമുണ്ടെന്നൊക്കെ പറയും, ചുമ്മാതായിരിക്കും എന്നൊക്കെ വെറുതെ നിങ്ങൾക്ക് തോന്നാം. പക്ഷെ അങ്ങനെയല്ല, ഇതൊന്ന് പ്രകടിപ്പിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് മാറും. അങ്ങനെ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഇവിടെ വന്നു.
നിങ്ങൾ കൊണ്ടുവന്ന മാറ്റത്തിലൂടെ നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് തേജസ്സോടുകൂടി തിളങ്ങുന്നത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങളോട് സന്തോഷം തോന്നും. അങ്ങനെ അവർ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആരുടെയോ സ്നേഹം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സോറി, ഇവിടെ കമ്പാരിസൺ ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ പലപ്പോഴും ചില പ്രശ്നങ്ങളിലൊക്കെ അകപ്പെട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ദുഃഖം അനുഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവും, അല്ലേ? ശരിയല്ലേ? ഓ, എനിക്കിതൊന്നും ദൈവം തന്നിട്ടില്ല, അവർക്ക് കണ്ടില്ലേ, അവർക്ക് അത് കൊടുത്തു ഇത് കൊടുത്തു, അവർക്ക് വലിയ വീട് കൊടുത്തു വലിയ വാഹനം കൊടുത്തു, എനിക്കിതൊന്നും തന്നില്ല, ഞാനൊരു പരാജയമാണ്, എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോകത്തതേ ഉള്ളൂ എന്ന് ചില സമയത്ത് നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്ത് വിഷമിക്കുന്നുണ്ടാവണം. അതുപോലെ തന്നെ കുട്ടികളെ മറ്റുള്ള കുട്ടികളുമായിട്ട് താരതമ്യം ചെയ്യാൻ തുടങ്ങും. അത് അത്ര ശരിയായ കാര്യമല്ല. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ പങ്കാളിയെ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യുക, കമ്പയർ ചെയ്യുക. പലർ പലർക്കും അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അവരെ കണ്ടുപഠിക്കുക, അവർ കൃത്യനിഷ്ഠയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, അവർ നല്ല ബുദ്ധിയുള്ളവരാണ്, അവരങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ ഒന്ന് ഡീഗ്രേഡ് ചെയ്യാനുള്ള ശ്രമം നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? അല്ല എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് മാറ്റിവെക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സ്വഭാവം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ഒരു അധപ്പതനത്തിന് വഴിയൊരുക്കുന്നതാണ്. അല്ലാതെ നമ്മൾ മറിച്ച് ചിന്തിക്കുകയാണ് വേണ്ടത്. ഓരോരുത്തർക്കുമുള്ള സ്വഭാവം ജെനുവിനായിട്ട് കിട്ടുന്നതാണ്. ആർക്കും ഒരു സ്വഭാവത്തെ പെട്ടെന്ന് മാറ്റാനോ മറ്റുള്ളവരുടെ കൂട്ട് പെരുമാറാനോ ഒന്നും സാധിക്കുകയില്ല. കുട്ടികളായാലും പഠിക്കുന്നത് അവരുടെ ജെനുവിനായിട്ടുള്ള ബുദ്ധി അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അവർക്ക് അവരുടേതായ അച്ഛനമ്മമാരുടെ അല്ലെങ്കിൽ അപ്പൂപ്പനമ്മയുടെ ഒക്കെ ബുദ്ധി ലഭിച്ചിട്ടാണ് അവർ പഠിക്കുന്നത്. അതിന് മറ്റുള്ള ഒരാളിനോട് കമ്പയർ ചെയ്തിട്ട് യാതൊരു പ്രയോജനവുമില്ല. അതുപോലെ ശരീരപ്രകൃതി കണ്ടിട്ടായാലും ചിലർ പറയും അവരെ കണ്ടുപിടി ഇവരെ കണ്ടുപിടി, അവർ കഴിക്കുന്നുണ്ട്, മറ്റേ എത്ര കഴിച്ചാലും കഴിച്ചില്ലേലും ശരീരത്തിന്റെ അവസ്ഥയെന്ന് പറയുന്നത് പാരമ്പര്യം തന്നെയാണ്, ഒരളവ് വരെ. മനസ്സിലായോ? അപ്പൊ അതുപോലെയാണ് ബുദ്ധിയും ശരീരസ്ഥിതിയും അങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും പിന്നെ നമുക്കുള്ളത് നമ്മുടെ കർമ്മയുടെ ഫലമാണ് നമ്മൾ ചില കാര്യങ്ങൾ അനുഭവിക്കുന്നത്. നമ്മൾക്ക് മോശം വീടാണോ, നമുക്ക് കാറില്ല, ബംഗ്ലാവില്ല, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇതെന്തുകൊണ്ടാണ്? നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മയുടെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. മറ്റുള്ളവർക്ക് അത്രമാത്രം ഇല്ലായിരിക്കണം, അത് അവരത്രമാത്രം അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അവർ മുജ്ജന്മത്തിൽ ചിലപ്പോൾ നല്ല സുകൃതങ്ങൾ ചെയ്തിട്ടുണ്ടാവണം. നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്തതിന്റെ ഫലം നമുക്ക് കിട്ടുന്നു. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്കുള്ളതാണെങ്കിൽ നമ്മളിലേക്ക് അത് വന്നുകൂടുന്നു, എനിക്കത് ദൈവം തരാനുള്ളതാണെങ്കിൽ എനിക്കത് ലഭിച്ചിരിക്കും. ഇങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ മറ്റൊരാളിന്റെ എന്തെങ്കിലും കണ്ടുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ ഹൃദയം വേദനിക്കാൻ പാടില്ല. ഒരു കമ്പാരിസൺ നടത്തേണ്ട യാതൊരു ആവശ്യവുമില്ല മറ്റുള്ളവരെ കണ്ടുകൊണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ പറയുന്നത്.
നമുക്കതിന് ക്ലാരിറ്റിക്ക് വേണ്ടി കാർഡ് വേണ്ട. നമുക്ക് അടുത്തായിട്ട് എന്താണ് വരുന്നത്? ഇവിടെ ദ ഡ്രീമാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, സ്വപ്നം കാണലാണ്. പാസ്റ്റ് ലൈഫിലെ പാർട്ട്ണറെ കാണുകയാണ് ചെയ്യുന്നത്. ഇതേപോലെയുള്ള ഒരു ജീവിതം എനിക്കും വേണം എന്ന് ആഗ്രഹിക്കുകയാണ് ഇവിടെ നോക്കിയിട്ട്. സ്വപ്നം കാണാം, ആർക്കും എന്ത് സ്വപ്നം കാണാൻ അവകാശമുണ്ട് അല്ലേ? ഇല്ലെന്ന് ആരും പറയത്തില്ല. സ്വപ്നം കാണാനുള്ള അവകാശം അവരവരുടേതാണ്. അവരവരുടെ മനസ്സിലെ ചിന്താഗതികൾ തന്നെ സബ് കോൺഷ്യസ് മൈൻഡിലെ എനർജി തന്നെയാണ് സ്വപ്നത്തിൽ രൂപാന്തരപ്പെട്ടു വരുന്നത്. അല്ല എങ്കിൽ ലഭിക്കാനുള്ളതായിരിക്കണം, ചില കാര്യങ്ങളൊക്കെ ലഭിക്കാനുള്ളതായിരിക്കണം സ്വപ്നം കാണുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചിന്തിക്കുകയാണ്, മുജ്ജന്മത്തിലെ ആ ഒരു പാർട്ട്ണറെ തന്നെ എനിക്ക് ഈ ഒരു ജന്മവും വരണം, അങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുടെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ഈ ഒരു സ്വപ്നം സഫലമാകും എന്ന് നിങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, അല്ല എങ്കിൽ അത് വിശ്വസിച്ചു കഴിഞ്ഞാൽ, അതിനായിട്ട് നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു നല്ല വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരും. ചിലപ്പോൾ ഇവിടെ ഈ ഒരു സ്വപ്നം കാണുന്ന വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് വരാനുള്ള വ്യക്തിയായിരിക്കണം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവണം. അപ്പോൾ ഈ ഒരു സമയത്ത് ചിലപ്പോൾ അത് സാധ്യമാകും. കാരണം സിക്സ് ആണ് ഇവിടെ നമ്പർ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു മാറ്റത്തിനുള്ള സമയമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ നിങ്ങളുടെ ആഗ്രഹം ഇവിടെ സഫലമാകും. ഒരു ഇതൊരു നിഷ്കളങ്കമായതാണ്, ഒരു സിൻസിയർ ലവ് ആണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ സ്വപ്നം കാണുന്നത് എന്ന് നമുക്കിവിടെ പറയാൻ പറ്റും. അത് ലഭിക്കുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. എന്താണ് നമ്മളിലേക്ക് വരാൻ പോകുന്നത്? ഇവിടെ നൈറ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. കാരണം ഇവിടെ ആവേശത്തോടു കൂടി നിങ്ങളെ ആരോ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് വരാൻ വേണ്ടി വളരെയധികം ആവേശത്തോടു കൂടി ആരോ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഇപ്പോൾ ആരോ ഓർമ്മിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർമ്മിക്കുന്നത് പോലെ തന്നെ നിങ്ങളെ പറ്റിയും ആരോ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു സോൾമേറ്റ് കണക്ഷൻ ഉള്ള വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ചിന്തിക്കുമ്പോൾ അവരും ചിന്തിക്കുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ ആ ഒരു ആത്മബന്ധമുണ്ടല്ലോ, ആ ആത്മാവിന് ആത്മാവിനോട് ബന്ധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ആത്മാവ് എന്താണോ ചിന്തിക്കുന്നത് ആ ആത്മാവ് അതേപോലെ തന്നെ ചിന്തിക്കുക, അല്ലെങ്കിൽ അവർക്കത് ഫീൽ ചെയ്യും. മനസ്സിലായോ? അതുകൊണ്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും ഇവിടെ വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ കറേജാണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലായ്മയിൽ നിന്നും ഉയർന്നു വരികയാണ്. ഇല്ലായ്മ, ഇവിടെ ഒന്നുമില്ല. ഈ ഒരു ചെടിക്ക് വളർന്നു വന്ന് പുഷ്പിക്കാൻ തക്കതായിട്ട് ഇവിടെ ഒന്നുമില്ല, ജലമില്ല, വളമില്ല, അതിനൊന്നും തന്നെ ഇല്ല, അതിനാരും അതിനെ ഓമനിക്കുന്നില്ല, താലോലിക്കുന്നില്ല. മനസ്സിലായി? എയ്റ്റാണ് കറേജാണ് വന്നിരിക്കുന്നത്. നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ഇല്ലായ്മയിൽ നിന്നും നമ്മളുടെ സ്വന്തം പ്രയത്നം കൊണ്ട്, സ്വന്തം ധൈര്യം പ്രയോഗിച്ചുകൊണ്ട് തന്നെ, സ്വന്തം ധൈര്യം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് ഇല്ലായ്മയിൽ നിന്നും പല കാര്യങ്ങളും നേടിയെടുക്കാൻ ശ്രമിക്കണം. ഇവിടെ ഒന്നുമില്ല, പാറക്കല്ലിന് ഉള്ളിൽ നിന്നുമാണ് ഈ ഒരു ചെടി വളർന്നു വന്ന് ഇത് പുഷ്പിച്ചു നിൽക്കുന്നത് എന്ന് പറയുന്നത് പോലെ നിങ്ങളും ആരും ഒന്നും കൊണ്ടുതരാൻ നോക്കിയിരിക്കരുത്. മനസ്സിലായി? അല്ലെങ്കിൽ അവരെന്നെ സഹായിക്കുന്നില്ല, ഇവരെന്നെ സഹായിക്കുന്നില്ല എന്നൊന്നും വിചാരിച്ച് നോക്കിയിരിക്കാൻ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ എനർജിയെ വെളിയിൽ എടുക്കുക. നിങ്ങൾക്കുള്ള ഒരു കഴിവുണ്ടല്ലോ, അതിനെ നിങ്ങൾക്ക് മെന്റലി നിങ്ങൾ സ്ട്രെങ്ത് ആവണം, അല്ലെങ്കിൽ സ്ട്രെങ്ത് കൊണ്ടുവരണം, വളരെയധികം സ്ട്രോങ് ആവണം, മുന്നോട്ട് വരണം. മനസ്സിലായി? അത് മുന്നോട്ട് വരാൻ വേണ്ടി എന്ത് ചെയ്യാമോ നിങ്ങളത് ചെയ്തിരിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇല്ലായ്മയിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഒരുപാട് കാര്യങ്ങളെ സൃഷ്ടിച്ചെടുക്കാൻ നിങ്ങളെ കൊണ്ടും കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ശ്രമിക്കൂ. എന്നിട്ട് ഇവിടെ എന്താണ് ഐശ്വര്യത്തിലേക്ക് വരൂ എന്നാണ് പറയുന്നത്. ഇവിടെ ഐശ്വര്യത്തിലേക്ക് വരികയാണ്, പ്രോസ്പെറിറ്റി സ്വയം കൊണ്ടുവരികയാണ്, ഐശ്വര്യം സ്വയം കൊണ്ടുവരാൻ കഴിവുണ്ട് ഇവിടെ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്താണ് നിങ്ങളിപ്പോൾ ഐശ്വര്യം കൊണ്ടുവരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാവേ. ഇവിടെ ഏസ് ഓഫ് കോയിൻസ് ആണ്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്കിത് നേടിയെടുക്കാൻ സാധിക്കും. പെന്റക്കിളിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ വളരെയധികം സ്നേഹത്തോടു കൂടി നിങ്ങൾ പറഞ്ഞില്ലേ, ഇവിടെ ഈ ഒരു സ്നേഹം എന്ന് പറയുന്നത് ഇവിടെ ഒരു ധൈര്യവും സ്നേഹവും ഒക്കെ നിങ്ങൾ കൊണ്ടുവരിക. കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്നേഹം നിലനിൽക്കുന്ന എപ്പോഴും എന്തിന്റെ കൂടാണെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, സാമ്പത്തികത്തിന്റെ കൂടെ അല്ലെ? സമ്പത്തും സ്നേഹവും ഇടകലർന്നതാണ്. സ്നേഹത്തോടു കൂടി ഒരാളിന് നമ്മൾ സമ്പത്ത് ദാനം ചെയ്ത് നോക്കൂ. നമ്മളുടെ ഹൃദയം ആർദ്രമായിക്കൊണ്ട് നമ്മൾ ആ സമ്പത്ത് ആർക്കെങ്കിലും ഒന്ന് ആവശ്യക്കാർക്ക്, അർഹതയുള്ളവർക്കൊന്ന് ദാനം ചെയ്ത് നോക്കൂ. നിങ്ങളിലേക്ക് അതിന് ഇരട്ടിയായിട്ട് തിരികെ വരൂ തീർച്ചയായിട്ടും. അങ്ങനെ പലപ്പോഴും എനിക്ക് അനുഭവമുള്ളതാണ്, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. മനസ്സിലായി? അല്ലാതെ ഇല്ലാത്തത് പിന്നെ ഞാൻ എനിക്ക് വരണം, എനിക്ക് തിരിച്ചു വരണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ആർക്കും കൊടുക്കാൻ പാടില്ല.
മനസ്സിലായോ? എന്നിട്ട് കൊടുത്തിട്ട് നമ്മളത് വിട്ടേക്കുക, നമ്മളത് മറന്നേക്കുക. അല്ലെങ്കിൽ തന്നെ ഏത് കാര്യമായാലും നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞിട്ട് പെട്ടെന്ന് അതിനെ മറക്കണം, അതിനെ ഓർത്തുകൊണ്ടിരിക്കരുത്. അങ്ങനെ ഓർത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്താണ്, ആ എനർജി നമ്മൾ തിരിച്ചു വേണമെന്ന് ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആർക്കെങ്കിലും ഒരു സഹായം ചെയ്തു കഴിഞ്ഞാൽ അതിനെ അവിടെ വിട്ടേക്കണം. വിളിച്ചു പറഞ്ഞ് നടക്കാനോ അല്ലെങ്കിൽ അതിനെ ഇരട്ടി എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കാനോ ഒരിക്കലും പാടില്ല. മനസ്സിലായോ? അപ്പൊ ഇതങ്ങനെയാണ് തുടക്കം വരുന്നുണ്ട്, നിങ്ങളിലേക്കൊരു സാമ്പത്തികത്തിന്റെ തുടക്കം വരുന്നുണ്ട്, സാമ്പത്തിക വരുമാനത്തിന്റെ തുടക്കം വരികയാണ്. ചിലപ്പോൾ ജോലി ലഭിക്കാനാവാം, ചിലപ്പോൾ മറ്റേതെങ്കിലും വരുമാന സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരാൻ, നിങ്ങൾ തുടങ്ങിയിരിക്കുന്ന ബിസിനസ്സിൽ നിന്നും അതിൻ്റെതായ ആ പ്രോഫിറ്റ് കിട്ടുന്നതായിരിക്കാം. എന്തായാലും ശരി, ഇവിടെ അതിനോടൊപ്പം സ്നേഹം കൂടി ഉണ്ടേ എങ്കിലാണ് ഇവിടെ ആർക്കായാലും ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല. സ്നേഹം കൊണ്ട് മാത്രം ഒരു ഫാമിലി മുന്നോട്ട് കൊണ്ടുപോകില്ല. എല്ലാവർക്കും പരസ്പര സ്നേഹമാണ്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഫാമിലി മുന്നോട്ട് പോകുവോ? ഇല്ല. അവിടെ എന്തും കൂടെ വരണം, സാമ്പത്തികം കൂടി വരണം. അവിടെ ഗൃഹനാഥൻ അല്ലെങ്കിൽ ഗൃഹനായിക കഷ്ടപ്പെട്ട് സാമ്പത്തികം കൂടി ഏൺ ചെയ്തുവെങ്കിൽ മാത്രമേ അവിടെ ഇത് രണ്ടും കൂടി മിക്സായിട്ട് മിക്സഡ് ആവണം. അങ്ങനെ പോയാൽ മാത്രമേ അവിടെ അത് നിലനിൽക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇതാണ് ഇല്ലായ്മയിൽ നിന്നും നമ്മൾ സൃഷ്ടിച്ചെടുക്കാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. സൃഷ്ടിച്ചെടുക്കേണ്ടതും അത് തന്നെയാണ്. ഇവിടെ പാസ്റ്റ് ലൈഫ്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. പാസ്റ്റ് പാസ്റ്റ് is past ആണ്. ഒരുപാട് പേർ പാസ്റ്റ് ലൈഫിലെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എപ്പോഴും കരഞ്ഞു കൂവിയിരിക്കും അല്ലെ? എൻ്റെ കഴിഞ്ഞ കാലത്ത് എൻ്റെ അവരുണ്ടായിരുന്നു, ഇവരുണ്ടായിരുന്നു, അവരെല്ലാം എനിക്ക് എന്തോ ഒരു സന്തോഷമായിരുന്നു, ഒരു സ്നേഹമായിരുന്നു, ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല. മുജ്ജന്മ കഴിഞ്ഞു പോയ കാലത്ത്, മുജ്ജന്മല്ല കഴിഞ്ഞു പോയ നമ്മളിൽ നിന്നും നമ്മളുടെ പാസ്റ്റ് പാസ്റ്റില് ആരെങ്കിലുമൊക്കെ നമുക്ക് സഹായം ചെയ്തിട്ടുണ്ടാവണം, അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലുമൊക്കെ നമ്മളുടെ മരിച്ചു പോയിട്ടുണ്ടാവണം, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് വേർപെട്ട് പോകാം, എന്തെങ്കിലുമൊക്കെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടാം, സ്വത്ത് നഷ്ടപ്പെടാം നമ്മളിൽ നിന്ന്. ഇതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിരുന്ന് നമ്മുടെ ഈ ഒരു ജന്മം പാഴാക്കാൻ പാടില്ല. നമ്മൾ കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരുന്നിട്ട് ഇന്നത്തെ ദിവസം നമുക്ക് സന്തോഷിക്കാൻ പറ്റില്ല. ഇനി നാളെ എന്ത് വരും എന്ന് ആലോചിച്ചുകൊണ്ട് ആകാംക്ഷപ്പെട്ടിരുന്നു കഴിഞ്ഞാലോ, അവിടെ ഇന്ന് നമുക്ക് സന്തോഷം കിട്ടില്ല. നാളെ എനിക്കത് അനുഭവിക്കേണ്ടി വരുമല്ലോ, അല്ലെങ്കിൽ അവിടെ നാളത്തെ കാര്യം ദുഃഖത്തിലാവുമല്ലോ എന്ന് ആവശ്യമില്ലാതെ ചിന്തിക്കാനും പാടില്ല. പിന്നെ നാളത്തേക്ക് നമുക്കൊരു വരുമാനം ഉണ്ടാക്കി വെക്കണം, അത് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ മറ്റു പല കാര്യങ്ങളും എന്താണ് ആവശ്യമില്ലാത്തതിനെ കുറിച്ച് ചിന്തിക്കാൻ പാടില്ല. ഇവിടെ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് കഴിഞ്ഞു, അത് കഴിഞ്ഞു, ഇനിയും അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് നിങ്ങൾ വിഷമിക്കാൻ പാടില്ല. നെഗറ്റീവായ എനർജിയിൽ തങ്ങിയിരിക്കാൻ പാടില്ല. നിങ്ങളുടെ എനർജി പതുക്കെ പതുക്കെ ഡൗൺ ആവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ?
ഇവിടെ പൊളിറ്റിക്സ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ സത്യസന്ധതയോടുകൂടി മറ്റുള്ളവരോട് പെരുമാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് എന്നും നിലനിർത്താൻ പറ്റും. നമ്മളിപ്പോൾ പല കാര്യങ്ങളിലും എന്താണ് കള്ളം പറഞ്ഞ് ജയിക്കാൻ പോവുക. അപ്പൊ ചിലപ്പോൾ ചില കേസിലാവാം, അതുമല്ല നമ്മുടെ ജീവിതത്തിൽ തന്നെ ആയിക്കോട്ടെ, കള്ളം പറഞ്ഞ് ജയിക്കാൻ പോയി കഴിഞ്ഞാൽ അത് തൽക്കാലത്തെ ഒരു ജയം മാത്രമേ ആവൂ. അതേ സമയത്ത് സത്യസന്ധമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ, ഒരു സത്യം സത്യമായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നും ഈ സത്യം ഓർത്തിരിക്കാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും സാധിക്കും. ഇവിടെ ഒരു ഫേസ് മാസ്ക് പ്രയോഗിച്ചിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ വിജയിക്കാൻ ശ്രമിക്കുകയാണ്. ഈ മാസ്ക് എന്തിൻ്റെയാണ്? ഇത് കള്ളം പറയുന്നതിൻ്റെ മാസ്കാണ്. ആവശ്യമില്ലാത്ത ചിരി, ഉള്ളിലില്ലാത്ത ചിരി പുറത്ത് വരുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും അത് തൽക്കാലത്തെ അതൊരു വഞ്ചനയല്ലേ, ഒരു ദൈവനിന്ദയാണ് അത് നമ്മളാ ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പൊളിറ്റിക്സിലാണ് കൂടുതലായിട്ട് ഇത്തരം മാസ്കുകൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ജീവിതത്തിൽ ഒരുപാട് പേർ അങ്ങനെ മാസ്ക് ഉപയോഗിക്കുന്നുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളിൻ്റെ അസൂയ, ഒരാളിൻ്റെ ഐശ്വര്യം കണ്ട് അസൂയയാണ് ഉള്ളില്. അപ്പൊ അവിടെ വെച്ച് കാണുമ്പോൾ നന്നായിട്ടൊന്നും ചിരിക്കാനൊന്നും ആർക്കും പറ്റിയെന്ന് വരില്ല. പിന്നെ പലപ്പോഴും ചില കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ പുകഴ്ത്തി സംസാരിക്കും ചിലര്. ആ പുകഴ്ത്തലിൽ എന്തെങ്കിലും സിൻസിയർ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു വേർഡ് ഉണ്ടാവുമോ? കാണില്ല. അതും ഒരു സിൻസിയറിറ്റി അല്ല അവിടെയും. ആത്മാർത്ഥത എന്ന് പറയുന്നത് അങ്ങനെയൊന്നും ആർക്കും കാണില്ല. മനസ്സിലായോ? അപ്പോൾ അവരവരവരവരുടേതായ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുകയാണ് വേണ്ടത്. ആവശ്യമില്ലാതെ കള്ളം പറയാൻ പാടില്ല. സത്യസന്ധമായ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും അതേ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കും. ജീവിതത്തിൽ വിജയം കൊണ്ടുവരാനും കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കോയിൻസ് ആണ്. കണ്ടോ, ഇവിടെ വളരെയധികം ബുദ്ധിമുട്ടിയാണ് മുന്നോട്ട് പോകുന്നത്. വളരെ വളരെ ബുദ്ധിമുട്ടുണ്ട്. സാമ്പത്തിക കാര്യങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയാണെന്നാണ് കാണുന്നത്. അത് നിമിത്തം ആരെങ്കിലും തമ്മിൽ ചിലപ്പോൾ വഴക്കിട്ടിട്ടുണ്ടാവാം, പിരിഞ്ഞു പോയിട്ടുണ്ടാകാം നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ. ഇതിനി തിരിച്ചു വരുമോ എന്ന് നമുക്ക് നോക്കാം.
ടെൻ ഓഫ് കോയിൻസ് ആണ്, കണ്ടില്ലേ? ഇത് കുറച്ച് കാലത്തേക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടെന്ന് കാണുന്നുണ്ട്. കുറച്ചു കാലം നിങ്ങൾ ഇത് അനുഭവിക്കാനുള്ളതാണ്. അപ്പൊ ഇത് അനുഭവിച്ചല്ലേ മതിയാവൂ. സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരുപാട് അനുഭവിക്കുന്നവർ, ജീവിതത്തിൽ വേർപിരിഞ്ഞ് കഴിയുന്ന കപ്പിൾസ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതവിടെ ഒരു കർമ്മയാണ് അനുഭവിക്കേണ്ടി വരുന്നത്. മനസ്സിലായോ? അപ്പൊ ഈ ഒരു കർമ്മ എന്ന് പറയുന്നത് ഇവിടെ ഒരുപാട് കാലം നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. അപ്പൊ ഇങ്ങനെ നിങ്ങൾ പിന്നീട് അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തി നിങ്ങൾ മുന്നോട്ട് വരാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അതിനൊരു സമയമുണ്ട്, ഇത്ര കാലം അത് അനുഭവിക്കണം എന്നൊരു സമയം വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സമയം കഴിയുമ്പോൾ നിങ്ങളിലേക്ക്, ഇവിടെ കണ്ടില്ലേ, ടെൻ ഓഫ് കോയിൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അതായത് ഫൈവ് ഓഫ് കോയിൻസിന്റെ എനർജിയിൽ നിന്നും ടെൻ ഓഫ് കോയിൻസ് കണ്ടില്ലേ, ഇവിടെ ഒന്നുമില്ല, ഇവിടെ എല്ലാം നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇത് നിമിത്തം, ഈ ബുദ്ധിമുട്ടുകൾ നിമിത്തം വേർപിരിഞ്ഞ് താമസിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ്. അല്ല എങ്കിൽ ഇവിടെ നിന്നും ആരെങ്കിലും നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടാവണം. ഇവിടെ ഈ ഫൈവ് ഓഫ് കോയിൻസിന്റെ എനർജിയിൽ ഇത് ആരെങ്കിലും വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് തരാതിരിക്കുന്ന എനർജി, അവരുമായിട്ട് വഴക്കിട്ട് പിന്നീട് വളരെയധികം ദുഃഖം അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നീട് നിങ്ങൾക്കിത് ലഭിക്കും. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് സന്തോഷം കൊണ്ടുവരാൻ കഴിയുന്നു. ടെൻ ഓഫ് കോയിൻസ് ആണ്, നിറഞ്ഞ സന്തോഷം, നിറഞ്ഞ സാമ്പത്തികം നിങ്ങൾക്ക് വീണ്ടും ലഭിക്കാൻ പോകുന്നുണ്ട് ഇവിടെ. അപ്പൊ പിന്നെ ഇത് നിങ്ങളുടെ ഒരു കർമ്മ മാത്രമാണ് എന്ന് മനസ്സിലാക്കണം കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ ഫുൾ കാർഡാണ് വന്നിരിക്കുന്നത്, പിന്നെ ഡബിളും വന്നിട്ടുണ്ട്. ഫുൾ കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ആത്മീയപരമായ ഒരു ഉണർവിലേക്ക് പോകാൻ സാധിക്കുന്നു, പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ. അതിനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പലർക്കും ഇവിടെ പുതിയൊരു തുടക്കത്തിന് സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.